ഓണം സ്പെഷ്യൽ സെറ്റ് സാരി കളക്ഷൻസ് ആണെന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, ഓണം സ്പെഷ്യൽ സെറ്റ് സാരി കളക്ഷൻസ് ആണ്. നമ്മൾ ആക്ച്വലി നേരത്തെ ധാവണി സെറ്റ്, അതുപോലെ തന്നെ ആ, പട്ടുപാവാടയും ബ്ലൗസും, ആ, അതുപോലെ നമ്മൾ ഒരു ജോർജറ്റിൽ ഓർമ്മയുണ്ടോ നമ്മൾ ഫസ്റ്റ് ചെയ്ത പ്രോഡക്റ്റ്, അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ കുറേ ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പം ആ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് സെറ്റ് സാരി കളക്ഷൻസ് ആണ്. ആ, അതായത് നമ്മുടെ സെറ്റ് സാരിയുടെ റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ ഓൾമോസ്റ്റ് ഒരു thousand five hundred below thousand five hundred വരെ നമുക്ക് പ്രോഡക്റ്റ് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ നമുക്ക് വരുന്നത് ഉം, നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. കാണാൻ പറ്റുമോ? അതായത് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്താണി പോർഷൻ കാണിക്കാം. ഇതേണ്ട, ഇതുണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ഈ ഒരു ഷെയ്ഡ് ഇട്ടാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും വരുന്നത്. അതുപോലെ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറയാം, ആയിരത്തി ഇരുപതാണ് ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ് വരുന്നത്. കണ്ടോ, ബോഡിയിൽ ഫുള്ള് വരുന്ന കേട്ടോ. ബോഡിയിൽ ഇത് കണ്ടോ, ബോഡിയിൽ ഫുള്ള് വരുന്നതാണ്. ഞാൻ ഒത്തിരി ഓപ്പൺ ചെയ്യുന്നില്ല. ബോർഡർ കണ്ടോ? ഓക്കെ, ബോഡിയിൽ ഫുള്ള് വരുന്ന നല്ല രസമാണ് കാണാനല്ലേ. നല്ല ഇത് കണ്ടോ, ബോഡിയിൽ ഫുള്ള് ഇത് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ആയിരത്തി ഇരുപത് രൂപയിൽ വരുന്നതാണ്. നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ ഒത്തിരി ഓപ്പൺ ചെയ്യുന്നില്ല. എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഓക്കെ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. Okay, first one. Okay, machine embroidery ആണ്. നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടോ, ഒരു വെറൈറ്റി ഫീൽ ഫീൽ അല്ലേ? നല്ലൊരു വെറൈറ്റി ഫീൽ അല്ലേ?
ആ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഓണത്തിനും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഉം, നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞാണേലും നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. കണ്ടോ, ഉം, ഇതിന്റെയൊക്കെ ബോർഡർ പോയിക്കുന്നുണ്ട്. എന്ത് രസമാണ് കാണാനല്ലേ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. കണ്ടോ, ബോഡിയിൽ വരുന്ന കണ്ടോ, ഇങ്ങനെയായിരിക്കും. സെയിം എംബ്രോയ്ഡറി തന്നെയായിരിക്കും ബോഡിയിൽ വന്നേക്കുന്നത്. ഇതാണ്ട് കണ്ടോ, ഫുൾ ബോഡി ഉണ്ടല്ലേ, ഫുൾ ബോഡി സെയിം വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഫുൾ ബോഡി സെയിം വർക്കാണ് വന്നേക്കുന്നത്.
ഉം.
ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസും കൂടെ നമുക്ക് പറയണ്ടായോ? ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ആ, ഓണത്തിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആ, ഓണം കഴിഞ്ഞ് നമുക്കല്ലേ, നമുക്ക് ഓണം കഴിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം സെക്കൻഡ് പ്രോഡക്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്കൊരു റോസ് ഗോൾഡ് കണ്ടാലോ അല്ലേ? റോസ് ഗോൾഡിൽ ഇത് സിമ്പിൾ ആണ്, സ്ട്രൈപ്സ് വരുന്നതാണ്. നമുക്കൊരു എയ്റ്റ് സെവൻറ്റി പ്രൈസ് ആണ് ഇതിന് വരുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ, മുന്താണി പോർഷൻ വരുന്നത് ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, വിത്ത് ബ്ലൗസ് കേട്ടോ. ബോഡി പാർട്ട് വരുന്നത് ഇങ്ങനെയായിരിക്കും. ആ, നമ്മുടെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇതിന്റെ പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് സെവൻറ്റി. ഓക്കെ, അപ്പം എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക.
ഓക്കെ, പ്രിന്റഡ് കാണിക്കാം അല്ലേ? പ്രിന്റഡ്. ഓക്കെ, ഇത് തന്നെ കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ള ഉണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല എലഗൻ ലുക്കിൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ്. സെറ്റ് സാരിയാണ്, സെറ്റ് സാരി കളക്ഷൻസ് ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് നമുക്ക് പറയാം. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പത്താണ് വരുന്നത്. ടിഷ്യൂല് വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആണ്. ഓക്കെ, ഇത് പല്ലു പോർഷൻ ആണ്. നമുക്ക് ബോഡി പോർഷൻ ഒന്ന് കാണാം അല്ലേ? ബോർഡർ കാണാനായിട്ട് ഇതാണ്ട് ഇത് സൈഡിൽ രണ്ട് സൈഡിലും വരുന്നുണ്ട് കണ്ടോ. ദേണ്ട ഇത് കണ്ടോ, രണ്ട് സൈഡിൽ എന്ത് രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും കാണാനല്ലേ. അതേണ്ട ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, സ്കേറ്റേഡ് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റ് വൺ ഇതാണ്. അപ്പം നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, വീണ്ടും ഒരു നമുക്കൊരു റോസ് ഗോൾഡിൽ കാണാം. മയിൽപീലിയാണ് ഫുള്ള് വരുന്നത്. ബോർഡർ കണ്ടോ, നമ്മൾ നേരത്തെ കാണിച്ചത് പക്ഷേ എയ്റ്റ് സെവൻറ്റിയുടെ പ്രോഡക്റ്റ് ആയിരുന്നു. പക്ഷേ അതിനകത്ത് സ്ട്രൈപ്സ് മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിനകത്ത് പക്ഷേ ഫുള്ള് മയിൽപീലി വരുന്നുണ്ട്. ഇതിൻ്റെ അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ബോഡി നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കണ്ടോ. എന്ത് രസമാണ് കാണാനല്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല ഓപ്പൺ ചെയ്യാനായിട്ട്, അതായത് സെയിം തന്നെയാണ് വരുന്നത്. അപ്പം എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ടിഷ്യൂല് നമുക്ക് അത്യാവശ്യം നല്ല ഒരു എലഗൻ ലുക്ക് ആയിട്ടുള്ള ഒരു ഒരു സാരി കാണും. ടിഷ്യൂല് വരുന്നതാണ്, ഫുൾ ടിഷ്യൂല് വരുന്നതാണ്. ഞാൻ വീണ്ടും പറയാം, കേരള കോട്ടൺ സെറ്റ് സാരി അല്ല ഇത്, ടിഷ്യൂല് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും കൂടെ ഒന്ന് കാണിച്ച്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതുപോലെ തന്നെ വിത്ത് ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. ആഹാ, ഇതിൻ്റെ ബോഡി പാർട്ട് കണ്ടോ, എന്ത് രസമാണ് കാണാനായിട്ട് അല്ലേ. ഇതിൻ്റെ ത്രെഡൊക്കെ പോയേക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാണ്. ബോഡി ഫുൾ ഇങ്ങനെയാ കേട്ടോ. അതും ടിഷ്യൂ ആണിത്. നോർമൽ നമ്മുടെ കേരള കോട്ടൺ സാരി അല്ല, ടിഷ്യൂ ആണ്. ഇതിന്റെ പല്ലു പോർഷൻ ആണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഈ ഒരു ഷെയ്ഡ് നമുക്ക് അങ്ങോട്ട് കോൺട്രാസ്റ്റ് ചെയ്ത ആഹാ എന്താ രസം. ഇത് കണ്ടോ, വേണ്ട എങ്ങനെയുണ്ട്? പല്ലു പോർഷൻ ആണ് ഇത് കണ്ടോ, പല്ലു പോർഷൻ ആണ്, മുന്താണിയുടെ പോർഷൻ ആണ് വരുന്നത്. ആഹാ, ഇത് മിഷൻ വർക്കാണ്. ഇത് കണ്ടോ, മിഷൻ വർക്കാണ്. ഇതിന്റെ പല്ലുവിന്റെ പോർഷനിൽ ഫുള്ള് വരുന്ന വർക്കാണ് വരുന്നത്. ഈ ഇതിന്റെ ഒരു റേറ്റ് വരുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചാണ്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് നമുക്ക് ഈ ഒരു ബോഡിയും കൂടെ വേണ്ട കണ്ടോ, ബോഡിയിലും വരുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് കണ്ടോ, ബോഡിയിൽ സ്കേറ്റഡ് ആയിട്ട് ഈ ഒരു കളറും അതുപോലെ ഗോൾഡൻ സെറിയും വരുന്നുണ്ട്. ബോർഡർ ഫുൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. വൺ സൈഡ് ബോർഡർ ആണ് വരുന്നത്. പിന്നെ ബോഡിയിൽ സ്കേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, സ്കേറ്റഡ് ആയിട്ട് ബോഡിയിൽ. ആഹാ, എന്ത് രസം അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ, സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ടിഷ്യൂവിൽ തന്നെ വരുന്ന, നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ചും കൂടെ സ്ട്രൈപ്സ് കൂടുതൽ, സെറി ത്രെഡ് അതിനകത്ത് കൂടുതലായിരുന്നു വരുന്നത്. ഇതിനകത്ത് കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് വരും. അപ്പം കുറച്ചും കൂടെ നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ച് കുറയും. നയൻ ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മുന്താണി പോർഷൻ വരുന്ന കേട്ടോ, മുന്താണി വരുന്നതാണ്. വിത്ത് ബ്ലൗസ് ആണ്. ഞാൻ വീണ്ടും പറയാം, എല്ലാത്തിനകത്തും വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നമുക്കൊരു പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ കോൺട്രാസ്റ്റ് ചെയ്ത് സെപ്പറേറ്റ് വരുന്നത്. ഇത് പ്ലെയിൻ ആയിട്ട് നമുക്ക് അത്യാവശ്യം എന്താ പറയാ, നമുക്ക് ഇപ്പം സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആണ്. സിമ്പിൾ ആയിട്ടല്ലേ. ഓക്കെ, ഇങ്ങനെ വരും. അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, മയിൽപ്പീലി എല്ലാവർക്കും അറിയാലോ, എപ്പോഴും മയിൽപ്പീലി നമ്മൾ പിന്നെന്താ നമ്മൾ കൊണ്ടുവരുന്ന ഒരു പ്രിന്റ് തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗി വരുന്നുണ്ട് അല്ലേ, നല്ലൊരു ഭംഗി വരുന്നു. അതിന്റെ കോൺട്രാസ്റ്റ് കളറും കൂടെ ബ്ലൗസ് ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. എന്ത് രസമാണ് കാണാൻ, നല്ല ഭംഗി. നമുക്ക് ഈ ഒരു കളർ കോൺട്രാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇത് പല്ലു പോർഷൻ അല്ലേ, ഇത് പല്ലു അല്ല, ആ ഇത് മുന്താണി പോർഷൻ കേട്ടോ. മുന്താണിയുടെ പോർഷനാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ വേണ്ട രണ്ട് സൈഡും ഇതുപോലെ വരും. ബാക്കി പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇവിടെ എല്ലാം പ്ലെയിൻ ആയിരിക്കും ബാക്കി വരുന്നത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ? നമ്മുടെ ഈ പ്രാവശ്യത്തെ കളക്ഷൻസ് ഒക്കെ അടിപൊളി കളക്ഷൻസ് അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം എത്രയും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ സിക്സ്റ്റി. എല്ലാം അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം ഇത്രയും നമുക്കിതിനകത്ത് സെറി ആഡ് ആവുന്നുണ്ട്, പ്രിന്റ് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. എന്നിട്ട് പോലും എന്നിട്ട് പോലും എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ട് വരുന്ന പ്രൈസ് അല്ലേ. ഇത് പല്ലു പോർഷൻ കേട്ടോ, സോറി ഞാൻ പറഞ്ഞില്ല. പിന്നെ ഇതിന്റെ ബോഡി ഞാൻ കാണിക്കാം. ബോഡിയിൽ ഇതേണ്ട ഇങ്ങനെ വരും. ബോഡിയിൽ വരുന്ന ഇതേണ്ട അകത്ത് ബോഡിയിൽ ഇങ്ങനെയായിരിക്കും വരുന്നത്, ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സൈഡിൽ നല്ല അടിപൊളി അല്ലേ, നല്ല രസമുണ്ടല്ലേ സൈഡ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കോൺട്രാസ്റ്റ് ചെയ്ത് ബ്ലൗസ് ഇട്ടാൽ, വിത്ത് ബ്ലൗസ് ഇട്ടാലും മതി കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നെക്സ്റ്റ് വൺ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഫൈവ് നയൻറ്റി ഫൈവിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മൂന്ന് കളേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്യുന്നില്ല, പ്ലെയിൻ ആണ്, നിങ്ങൾക്കെല്ലാം അറിയാലോ. പ്ലെയിൻ വന്നിട്ട് ടാസിൽ വരുന്ന ഒരെണ്ണമാണ്. ഫൈവ് നയൻറ്റി ഫൈവ് ആണ് ഇത് കണ്ടോ, ഫൈവ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതിനകത്ത് മൂന്ന് കളർ ചാർട്ട് വരുന്നുണ്ട് അല്ലേ. ഫസ്റ്റ് കളർ വരുന്നതാണ് കേട്ടോ, എന്ത് രസമല്ലേ. ഫസ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയായിരിക്കും ഫസ്റ്റ് വൺ വരുന്നത്. ഓക്കെ, ഇനി സെക്കൻഡ് വരുന്നത് ഇങ്ങനെയായിരിക്കും സെക്കൻഡ് കളർ ചാർട്ട് വരുന്നത്. നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഞാൻ കാണിക്കാം. ഓക്കെ, ലാസ്റ്റ് കളർ ചാർട്ട് വരുന്ന കോൺട്രാസ്റ്റ് ഇത് ഇങ്ങനെ. ആഹാ, എന്ത് രസമാണ് കാണാൻ. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഫസ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഇങ്ങനെയായിരിക്കും, സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ വരുന്നത് ദാണ്ടെ ഈ ഒരു രീതിയിലായിരിക്കും. ലാസ്റ്റ് വൺ വരുന്നത് മെറൂൺ ഷെയ്ഡ് ഉണ്ട്, എന്ത് രസമല്ലേ.
അപ്പം ഫൈവ് നയൻറ്റി ഫൈവ് മുതലാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു സെറ്റ് സാരിയുടെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ബിലോ അല്ലെ, ബിലോ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ ഉണ്ട്. അപ്പം ടിഷ്യൂലാണ് നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു eight fifty, eight seventy, nine fifty, thousand one hundred, thousand one ninety അല്ലേ. ഒരെണ്ണം മാത്രമേ ഉള്ളൂ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് സംതിങ്. ബാക്കിയെല്ലാം ഈ പറഞ്ഞ റേഞ്ചിൽ താഴോട്ടാണ് വന്നേക്കുന്നത്. അതും കേരള കോട്ടൺ സാരി അല്ല, പിന്നെ കേരള ടിഷ്യൂ ടിഷ്യൂ ആണ് കൂടുതലും ആഡ് ആയേക്കുന്നത്. റോസ് ഗോൾഡും ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്കൊരു അടുത്ത വീഡിയോയിൽ ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് സെറ്റ് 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 മുണ്ടിൻ്റെയും കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരണം. നല്ല വെറൈറ്റി കുറച്ച് കളക്ഷൻസ് നമുക്ക് ആഡ് ചെയ്യണം അല്ലേ. നല്ല അടിപൊളി കുറച്ച് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ടൈമിനനുസരിച്ച് അപ്പം ആ വീഡിയോയും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ രണ്ട് നമ്പർ ഓൾറെഡി ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, വീഡിയോയിലും അത് മെൻഷൻ ചെയ്യുന്നതാണ്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.